നിറങ്ങളുടെ പുത്തൻ പകിട്ടുമായി മലയാളക്കരയെ ഓണക്കോടി അണിയിക്കാൻ ഞങ്ങൾ ഒരുങ്ങി. CC Dress World, Main Road, Pazhayannur, Thrissur.
Night March നടത്തി. വോട്ടുകൊള്ളയ്ക്കെതിരെ പോരാടുന്ന രാഹുൽ ഗാന്ധിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് പഴയന്നൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നൈറ്റ് മാർച്ച് നടത്തി. തുടർന്ന് നടത്തിയ മാർച്ചിന്റെ സമാപന ഉദ്ഘാടനം കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് മനോജ് നിർവഹിച്ചു. V K Sreekumar, T R Sugu, N Yashoda, Radha Raveendran, Saubhagyavathi, Abdulla, Tomy Vasudevan, മറ്റ് കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും മാർച്ചിൽ പങ്കെടുത്തു.
നാണക്കേടിത് മാനക്കേട്, നാണക്കേടിത് മാനക്കേട്, ഭാരത മണ്ണിന് മാനക്കേട്, ഭാരത മണ്ണിന് മാനക്കേട്, ഭാരത മണ്ണിന് മാനക്കേട്, ഭാരത മണ്ണിന് മാനക്കേട്.
വലിച്ചുവാരി എടുത്തിട്ട് കാര്യമില്ല.
മൂരാച്ചി നരേന്ദ്രമോദി, മൂരാച്ചി നരേന്ദ്രമോദി, മൂരാച്ചി നരേന്ദ്രമോദി മൂരാച്ചി. നാണമില്ലേ നിങ്ങൾക്ക്? നാണമില്ലേ നിങ്ങൾക്ക്? നാണമില്ലേ നിങ്ങൾക്ക്? നാണമില്ലേ നിങ്ങൾക്ക്? കള്ളവോട്ടുകൾ കൂട്ടിച്ചേർത്ത്, കള്ളവോട്ടുകൾ കൂട്ടിച്ചേർത്ത്, കള്ളവോട്ടുകൾ കൂട്ടിച്ചേർത്ത്, കള്ളവോട്ടുകൾ കൂട്ടിച്ചേർത്ത് ജനാധിപത്യം അട്ടിമറിച്ച, ജനാധിപത്യം അട്ടിമറിച്ച, ജനാധിപത്യം അട്ടിമറിച്ച, ജനാധിപത്യം അട്ടിമറിച്ച.
പ്രിയപ്പെട്ട നേതാവ് രാഹുൽ ഗാന്ധി നടത്തുന്ന വോട്ട് ചോരി യാത്രയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ന് കേരളത്തിലുടനീളം കെപിസിസിയുടെ ആഹ്വാനപ്രകാരം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ ഇതുപോലെയുള്ള നൈറ്റ് മാർച്ചുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പ്രതിഷേധ സൂചകമായി ഇന്ന് പഴയന്നൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നൈറ്റ് മാർച്ചും ധർണയും നടക്കുകയാണ്. നമുക്കറിയാം, ഇന്ത്യൻ ജനത കണ്ട ഏറ്റവും വലിയ കൊള്ളയാണ് വോട്ട് ചോരി. വോട്ട് ചോരി എന്ന് പറയുമ്പോൾ ഇന്ത്യ രാജ്യം നടുങ്ങിയിരിക്കുകയാണ്. അതിൻ്റെ രാഹുൽ ഗാന്ധി നടത്തുന്ന ആ യാത്രയുടെ എല്ലാ അർത്ഥവും മനസ്സിലാക്കിക്കൊണ്ട് ഇന്ത്യയിലുടനീളമുള്ള ജനങ്ങൾ അതിൻ്റെ പിന്നിൽ അണിനിരന്നിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്.
രാഷ്ട്രീയ പാർട്ടി അല്ല ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ഒരു കാലത്തും അധികാരമുണ്ടാവില്ല എന്ന് അറിഞ്ഞുകൊണ്ട് ഇന്നാട്ടിലെ വെള്ളക്കാരുടെ മുമ്പിൽ പിരിമാറ് കാട്ടി നിന്ന പ്രസ്ഥാനത്തിന്റെ ആളുകളാണ് ഞങ്ങൾ എന്നുള്ള കാര്യം നിങ്ങൾ ഒരിക്കലും മറക്കരുത്. ഏത് കാലത്താണോ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് ഭംഗം വരുന്നത്, അന്നെല്ലാം ഇവിടുത്തെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉണർത്തെഴുന്നേറ്റ ചരിത്രമേ ഉള്ളൂ. അത് മനസ്സിലാക്കി വെക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലതാണ്.
സംഘടിപ്പിച്ചത് എല്ലാവർക്കും അറിയാവുന്നതാണ്.
ഇന്ത്യയിലൊട്ടാകെ ആർഎസ്എസിന്റെ വോട്ട് കൊള്ളക്കെതിരെ കഴിഞ്ഞ 16 ദിവസമായി ബീഹാറിൽ രാഹുൽ ഗാന്ധി നയിക്കുന്ന വോട്ട് ചോരി യാത്രയുടെ സമാപന സമ്മേളനമാണ് ഇന്ന് നടന്നത്. അതിന്റെ ഭാഗമായി കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ എല്ലാ മണ്ഡലങ്ങളിലും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചതിന്റെ ഭാഗമായി പഴയന്നൂർ മണ്ഡലം കമ്മിറ്റി ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നു. എല്ലാവർക്കും, ഈ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട്.
ലാപ്ടോപ്പ്, ഡെസ്ക്ടോപ്പ്, പ്രിന്റർ, CCTV എവിടുന്ന് മേടിക്കണം, എവിടെ സർവീസ് ചെയ്യണമെന്ന സംശയത്തിലാണോ? ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ വിശ്വസിച്ച് വാങ്ങുന്നതിനും അതിലും മികച്ച സർവീസിംഗ് ഉറപ്പ് നൽകുന്ന ഗ്രീൻ കമ്പ്യൂട്ടേഴ്സ് ഉള്ളപ്പോൾ ഇനി സംശയിക്കാൻ എന്തിരിക്കുന്നു? കൂടാതെ laptop accessories, desktop accessories, billing software, networking, CCTV installation, laptop chip level തുടങ്ങിയ എല്ലാം ഗ്രീൻ കമ്പ്യൂട്ടേഴ്സിൽ ലഭ്യമാണ്. Green computers, Ottapalam, Sreekrishnapuram.